Hello guys, welcome back to Mister Bᴏss. അപ്പോൾ ഗൈസ്, നമ്മളിന്ന് വീണ്ടും Among Us ആയിട്ട് വന്നിരിക്കുകയാണ്. Among Usൽ നമ്മളിന്ന് കളിക്കാൻ പോകുന്നത് ഹൈഡ് ആൻഡ് സ്നീക്ക് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഒരു മോഡാണ്. അപ്പോൾ ആ മോഡിൽ ഇമ്പോസ്റ്റർ ആരാന്ന് നമുക്കറിയും. ഇമ്പോസ്റ്റർ നമ്മളെ പിടിക്കാണ്ട് കൊല്ലാണ്ട് നമ്മൾ മാക്സിമം അവിടെ സർവൈവ് ചെയ്യണം, അതാണ് പരിപാടി. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് വീഡിയോയിലോട്ട് കിടക്കാം ഗൈസ്. അപ്പോൾ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അത്രയൊക്കെ നിങ്ങൾ ചെയ്ത് തന്നാൽ മതി. പിന്നെ നല്ല നല്ല ഗെയിംസുകൾ കമൻറ്റിൽ പറയുക. മൊബൈൽ നിങ്ങൾക്ക് എൻ്റെ ഗെയിം പ്ലേ കാണണം എന്നൊക്കെ തോന്നണ ഗെയിംസുകളൊക്കെ നിങ്ങൾ കമൻറ്റിൽ പറഞ്ഞോ. കാണണം എന്ന് തോന്നണ ഗെയിം പ്ലേ ഒക്കെ നിങ്ങൾ കമൻറ്റിൽ പറഞ്ഞോ. അപ്പോൾ ഞാൻ അതൊക്കെ കളിക്കും ഗൈസ്. അപ്പോൾ ഞാൻ എല്ലാവരും കമൻറ്റൊക്കെ വായിക്കാൻ നോക്കുന്നുണ്ട്. ഞങ്ങളെ ആരും കമൻറ്റ് ഇടണില്ല എന്ന് മാത്രം. കമൻറ്റ് ഇട കമൻറ്റ് വരുന്നുണ്ടോ എന്ന് ഞാൻ ഡെയിലി നോക്കണൊക്കെ ഉണ്ട്. കമൻറ്റ് വരണതൊക്കെ കുറവാണ്. അപ്പോൾ എല്ലാവരും കമൻറ്റൊക്കെ ചെയ്ത് മാക്സിമം സപ്പോർട്ട് ചെയ്യുക ഗൈസ്. അപ്പോൾ അത്രയേ ഉള്ളൂ ഗൈസ്. നമുക്ക് നേരെ ഇപ്പോൾ വീഡിയോയിലോട്ട് കിടക്കാം. അപ്പോൾ ഗൈസ്, നമ്മളൊരു സെർവറിൽ ജോയിൻ ചെയ്തിട്ടുണ്ട്. ഇത് നമ്മുടെ ഹൈഡ് ആൻഡ് സ്നീക്കിൻ്റെ സെർവറാണ്. അയ്യോ, ആരാണാവോ ഇമ്പോസ്റ്റർ ആവാൻ പോണത്? ഇതിൽ നമുക്ക് ഇമ്പോസ്റ്ററിനെ തിരഞ്ഞെടുക്കാൻ പറ്റുമോ ഗൈസ്? എനിക്കറിയില്ല കേട്ടോ. ഈ ഹൈഡ് ആൻഡ് സ്നീക്കിൽ ആര് ഇമ്പോസ്റ്റർ ആവണം എന്നൊക്കെ തീ ഈ ഹോസ്റ്റിന് തീരുമാനിക്കാൻ പറ്റുമോ? നിങ്ങൾക്ക് അറിയെങ്കിൽ കമൻറ്റിൽ പറയട്ടോ, എനിക്കറിയില്ല, അതുകൊണ്ട് ചോദിച്ചതാണ്. ഓക്കെ ഗൈസ്, നമ്മൾ ഇത് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ആരാണോ ഇമ്പോസ്റ്റർ നോക്കാം. ഞാനൊക്കെയാണ് ഇമ്പോസ്റ്റർ ആവണമെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാത്തിനെയും കൊന്നുകളയും. എടാ ഞാനല്ല ഞാനല്ല ഞാനല്ല, ഇപ്പം ഇമ്പോസ്റ്റർ. അവിടെ അവൻ കിടന്നുറങ്ങണു. ഓടിക്കോ ഓടിക്കോ, എടാ കണ്ടം പിടിച്ചോ, കണ്ട പിടിച്ചോട്ടെ മക്കളെ. എടാ ഒരുത്തനെ കൊന്നു ഒരുത്തനെ കൊന്നു ഒരുത്തനെ കൊന്നു. അയ്യോ എനിക്ക് പേടിയാവണു ഗൈസ്. ഗൈസ് അവൻ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ നേരെ ഇതിൽ വെച്ചിട്ട് പിടിക്കുക, ഒരൊറ്റ പോക്ക്. അവൻ വരണ വരെ നമ്മളിവിടെ നോക്കിയിരിക്കണം. അവൻ നമ്മളെ തൂക്കോ? അവൻ അടുപ്പിച്ച ആൾക്കാരെ കൊല്ലുണ്ടോ? ഇമ്പോസിനെ കളി ഈസിയാണ് കേട്ടോ ശരിക്കും പറഞ്ഞാൽ. ഓടി കണ്ടം പിടിച്ച് ഓടിക്കുക മക്കളെ. അയ്യോ ഗൈസ് ഗൈസ് നമ്മളെ പിടിക്കുമോ ഗൈസ്? എനിക്ക് പേടിയുണ്ട് കേട്ടാ നമ്മളെ പിടിക്കുമോ എന്നുള്ളത്. അവ എവിടെയാ നിൽക്കണേ? എടാ എന്നെ കൊന്നടാ, എടാ കൊന്ന് കൊന്നടാ എന്നെ. ഇതേ പോള് ഭ്രാന്തൻ. എടാ എടാ പിടിച്ച് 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 എടാ പിടിച്ചടാ അതിനെ, അതിനെ പിടിച്ച് അതിനെ പിടിച്ച്. അപ്പോൾ ഗൈസ് നമുക്ക് ഒന്നും കൂടി ഒന്ന് കളിക്കാം കേട്ടാ. ഇതിലെങ്കിലും നമുക്ക് ജയിക്കാൻ പറ്റുമോ നോക്കാം. എന്നാലും ലാസ്റ്റ് എന്നെ പിടിച്ചടേ, ലാസ്റ്റ് ലാസ്റ്റ് സമയത്ത് എന്നെ പിടിച്ചു. ഇതിലെന്നെ ആരാണോ ഇമ്പോസ്റ്റർ? ലാസ്റ്റ് ഞാൻ പേടിച്ചിട്ട് നിൽക്കണ്ടായിരുന്നു. എന്നെ എന്നിട്ട് തൂക്കിട അവര്. ഈ ഉടുപ്പിട്ട പെണ്ണൊക്കെയാണ് ഇമ്പോസ്റ്ററാക്കി വെച്ചിരിക്കണത്. ഉടുപ്പിട്ട പെണ്ണാണ് ഇമ്പോസ്റ്റർ. അതാ അതാ പെണ്ണ് കുമ്പസാരിക്കണ അവിടെ. ഓടിക്കോ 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 ഓടിക്കോ. ആ പെണ്ണ്. അയ്യോ ശബ്ദം കേൾക്കുമ്പോ എന്നെ പേടിയാവുള്ളൂ. കൊന്നു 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 കൊന്ന്. ഓടിക്കോ, കണ്ടം പിടിച്ച് ഓടിക്കോ, കണ്ടം പിടിച്ച് ഓടിക്കോ. അയ്യോ അവിടെ നിന്ന് വരുന്നുണ്ടാ, ഓടിക്കോളാ. അയ്യോ അയ്യോ, ഇവിടെ നിൽക്ക ഇവിടെ നിൽക്ക ഇവിടെ നിൽക്ക ഇവിടെ നിൽക്കണ സേഫ്. നമ്മൾ മാക്സിമം സർവൈവ് ചെയ്യണം അവിടെ, അല്ലെങ്കിൽ നമുക്ക് പണിയാവും. അതാണെങ്കിൽ പ്രാന്ത് പിടിച്ച പോലെ ഇവ വരണേ. നമ്മളെ കണ്ടു, നമ്മളെ നമ്മളെ കണ്ടു.
കണ്ടു കണ്ടു. എടാ കൊന്നടാ, അയ്യടാ നമ്മളെ തൂക്കിയിടാ. ഞാൻ അതിൻ്റെ ഉള്ളിലേക്ക് ചാടി ഇറങ്ങിയതല്ലടാ, എന്തൊരു കഷ്ടം നോക്ക്. നമ്മൾ ജയിക്കോ ഗൈസ്, ജയിക്കോ? നമുക്ക് നോക്കാം. അയ്യോ, ഇനിയും കൊല്ലാത്ത പേര് കുറേ പേരുണ്ട്. ഇനിയും കൊല്ലാത്തവരായിട്ട് ഒരുപാട് പേരുണ്ട്. ആ അവിടെ ഒരുത്തനെ കൊന്നു, ഒരുത്തനെ കൊന്നു, ഒരുത്തനെ കൊന്നു. അതോ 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 ഇപ്പൊ കൊല്ലും, ഇപ്പൊ കൊല്ലും, ഇപ്പൊ കൊല്ലും. എടാ കൊന്നടാ കൊന്നടാ, എടാ കൊന്ന് കൊന്ന് കൊന്ന്. എടാ അതിനെ കൊന്നടാ, അതിനെ കൊന്ന്. ബാക്കിയുള്ളവരൊക്കെ എവിടെയാടാ? ഇവന്മാരൊക്കെ ഇവിടെ ഒളിച്ചിരിക്കുക. എടാ എടാ വരുന്നുണ്ട് വരുന്നുണ്ട് വരുന്നുണ്ട്, പിടിച്ച്. പിടിച്ചില്ല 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 പിടിച്ചില്ല. മൂഞ്ചി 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 മൂഞ്ചി. ആ നമ്മൾ ജയിച്ചു ഗൈസ്, നമ്മൾ ജയിച്ചു ഗൈസ്, നമ്മൾ ജയിച്ചു. നമ്മൾ രണ്ടാമത്തെ കളിയിൽ നമ്മൾ വിന്നറായിട്ടുണ്ട് എല്ലാവരും. അപ്പൊ അത്രയേ ഉള്ളൂ ഗൈസ്, നമ്മൾ വിന്നറാവെന്ന് പറഞ്ഞാൽ വിന്നറായിരിക്കും. അപ്പോൾ ഗൈസ് അത്രയേ ഉള്ളൂ വീഡിയോ ഗൈസ്. അപ്പോൾ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഫസ്റ്റ് കളി നമ്മൾ പോയെങ്കിലും നമ്മൾ സെക്കൻഡ് കളിയിൽ നമ്മൾ പിടിച്ചു, നമ്മൾ വിന്നറായി. എന്നെ തൂക്കി, പക്ഷേ ബാക്കിയുള്ളവരൊക്കെ പിടിച്ച് സ്ട്രോങ് ആയിട്ട് നിന്നു ഗൈസ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ ഗെയിം പ്ലേ എങ്ങനെയുണ്ടെന്നൊക്കെ കമൻറ്റിൽ പറയുക. അപ്പോൾ നമുക്ക് അടുത്തൊരു ഗെയിം പ്ലേ ആയിട്ട് വരാം. അപ്പോൾ bye bye guys, bye bye.